ചുനങ്ങാട് ഊട്ടുപുര ശിവക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ഭാഗവത മയൂരം ബ്രഹ്മശ്രീ തോട്ടം നാരായണൻ നമ്പൂതിരി യജ്ഞാചാര്യനായാണ് സപ്താഹ യജ്ഞം നടക്കുന്നത്.
രാമ ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
നവംബർ ഇരുപത്തിമൂന്നിന് ആരംഭിച്ച സപ്താഹയജ്ഞം മുപ്പതിന് സമാപിക്കും. ബ്രഹ്മശ്രീ കരിപ്പം കൃഷ്ണൻ നമ്പൂതിരി സഹാചാര്യനാണ്. സപ്താഹയജ്ഞത്തിന്റെ ഒന്നാം ദിനമായ ഞായറാഴ്ച ആചാര്യവരണം, ആചാര്യവരണ എഴുന്നള്ളിപ്പ്, തുടർന്ന് ഉദ്ഘാടന സഭയും നടന്നു. എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം, ഗ്രന്ഥപൂജ, സമൂഹ പ്രാർത്ഥന, തുടർന്ന് ഭാഗവത മാഹാത്മ്യ പാരായണം എന്നിവ നടക്കും. ഈ ദിവസങ്ങളിൽ വിശേഷാൽ പൂജകളും പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കും.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya Caterers, Shoranur and Ottapalam.